അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. ഇത് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, എൻ്റെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സജീവമായി പ്രവർത്തിക്കുന്ന, ആവേശം ഉൾക്കൊള്ളുന്ന, ഭയങ്കരം ശബ്ദമുയർത്തുന്ന ലീഗ് എന്ന് പറഞ്ഞ് അലയൊലി കാണിക്കുന്ന ഏ ഭയങ്കര ആവേശം കൊള്ളുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർ കേൾക്കാനാണ് ഞാൻ ഇത് പറയുന്നത് പ്രത്യേകിച്ചിട്ട്. കാരണം എന്നെ ഒരുപാട് തെറി പറയുന്ന ഒരുപാട് ലീഗിൻ്റെ പ്രവർത്തകരൊക്കെ ഉണ്ട്. അവരോട് എനിക്കിത് പറഞ്ഞേ പറ്റൂ, അതുകൊണ്ട് പറയുന്നതാണ്. സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്മായിൽ സാഹിബ് എന്ന് പറയുന്ന ഒരു മനുഷ്യന് ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ വരും തലമുറയ്ക്ക് വരാൻ പോകുന്ന പല കാരണങ്ങളും മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മാർച്ച് പത്തിന് ഒരു പാർട്ടി പോകണമെന്നും അതിനൊരു പതാക വേണമെന്നും അതിനൊരു പിന്നെ ചില നിശാനികളൊക്കെ വേണമെന്നും അതിന് ഇന്ന കളറ് വേണമെന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് ഒരു പച്ച കളറിൻ്റെ പതാകയും ഒരു ചന്ദ്രക്കലയും അതിനൊരു സ്റ്റാറും ഒക്കെ ആയിട്ട് ഒരു I U M L എന്നുള്ള പേര് ഇട്ടിട്ട് ഒരു ഇന്ത്യൻ യൂണിയൻ muslim league എന്നുള്ള പേര് ഇട്ടിട്ട് ഒരു പതാക ഉണ്ടാക്കി. ആ പതാക ഉണ്ടാക്കിയ സന്ദർഭത്തിലും ആ പാർട്ടി ഉണ്ടാക്കുന്ന സന്ദർഭത്തിലും നെഹ്റു എന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞങ്ങൾ തരും, നിങ്ങളതൊന്നും ഉണ്ടാക്കണ്ടെന്ന്. ഇതൊക്കെ മറികടന്നുകൊണ്ടാണ്, അതെല്ലാം തള്ളിക്കൊണ്ടാണെന്ന് ഇസ്മായിൽ സാഹിബ് ദീർഘദൃഷ്ടിയോട് കൂടിയിട്ട് ഒരു പതാക ഉണ്ടാക്കിയത്. ഇത് എൻ്റെ എന്നെ വിമർശിക്കുന്ന ലീഗിൻ്റെ പ്രവർത്തകരുണ്ടല്ലോ, ഞാനും ഒരു സജീവ പ്രവർത്തകനായിരുന്നു ഒരു കാലത്ത്, അതുകൊണ്ട് തന്നെ അതൊക്കെ പറയേണ്ടി വരുന്നുള്ളത്. അപ്പോൾ ആ പതാക ഉണ്ടാക്കിയ ഇസ്മായിൽ സാഹിബിൻ്റെ അന്നത്തെ ആ പതാക ഉണ്ടാക്കിയ സന്ദർഭത്തിൽ അന്ന് മുസ്ലിങ്ങൾക്കൊരു അഭിലാഷം, ഒരു ആഗ്രഹങ്ങളും ഒരു ശക്തി, ഒരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇന്ത്യൻ മുസ്ലിം ഇന്ത്യയിലത്തെ മുസ്ലിങ്ങൾക്ക് ലോകം അവസാനം വരക്കും ഈ ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ അവകാശമുണ്ട്. ഈ ഇന്ത്യയിലെ എല്ലാ പൗരനുമുള്ള പോലുള്ള അവകാശം മുസ്ലിങ്ങൾക്കുണ്ട്. എല്ലാം ചോദിക്കാനും പറയാനും അത് അവകാശം അധികാരങ്ങളും നമുക്കുണ്ട്. നമ്മൾ ഈ ഭൂമിയിലത്തെ ഒരവകാശിയാണ്, ഒരംഗമാണ് എന്നൊക്കെ അന്ന് നമുക്ക് ബോധ്യമായിരുന്നു ആ ഒരു പതാക അന്ന് ഉണ്ടാക്കിയത് കൊണ്ട്. അതിനുവേണ്ടി അന്ന് അന്ന് അവർ ദീർഘദൃഷ്ടിയോടെ അങ്ങനെ ഒരു പാർട്ടി ഉണ്ടാക്കിയതും പതാക ഉണ്ടാക്കുക. പക്ഷേ അന്ന് നമ്മളെ വിശേഷിപ്പിച്ച നെഹ്റു പറഞ്ഞതെന്ന് അത് നമ്മൾ ചത്ത കുതിരയെന്ന് പറഞ്ഞവരാന്ന്. അവർക്ക് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് വരക്കും ഈ മുസ്ലിം ലീഗിനെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അന്ന് വരക്ക് അവർ ചത്ത കുതിരയെന്ന് പറഞ്ഞവരാണ്. ആ ചത്ത കുതിരയല്ല എന്ന് മനസ്സിലാക്കി കൊടുത്തത് ഇവിടുത്തെ ഇന്ന് കാണുന്ന ഇന്ന് നമ്മൾ എതിർക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരാണ്. അവരും അവരെ മന്ത്രിസഭയിൽ അവർ കമ്മ്യൂണിസ്റ്റുകാർ കൊടീൻ്റെ ഒന്നിച്ച് നമ്മളെ കൂട്ടിക്കെട്ടിയ സന്ദർഭത്തിലാണ് ആ ഇവരെ എടുക്കാമല്ലോ കൊള്ളാമല്ലോ എന്ന് കോൺഗ്രസിന് തോന്നിയത് പോലും അത്രയും കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം എന്ന് മനസ്സിലാക്കണം നമ്മൾ. ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഒരുപാട് വിമർശിക്കുന്ന ആളില്ലേ, പോരായ്മകളും അവരെ കൊള്ളുന്ന അപാകതകളും മുസ്ലിങ്ങൾക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. മാർക്സിസ്റ്റ് പാർട്ടി എല്ലാം ചെയ്യുന്നത് ശരിയെന്നല്ല പറയുന്നത്. ഈ കൂട്ടത്തിൽ ഞാൻ പറയുന്നത് അവരെ മനസ്സിലാക്കാൻ വേണ്ടി.
അപ്പോൾ അതുപോലെ തന്നെ ഈ പതാക പോലെ തന്നെ ഒരു പതാക ആദർശം കൊണ്ടുള്ള തന്നെ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ പതാകയും. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നിരോധിക്കണം, മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യണം, മുസ്ലിങ്ങളെ തുടച്ചു നീക്കണം, അത് അതിൽ കൂടുതൽ പെട്ടതാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. അതിനും തുടച്ചു നീക്കണമെന്ന് പറയുന്നതാണ് ആർ എസ് ആർ. എന്നിട്ട് ആ കമ്മ്യൂണിസ്റ്റ് ചെയിനിൻ്റെ കളറുള്ള ചുവന്ന കൊടിയും കൊണ്ട് നടക്കുന്ന മാർക്സിസ്റ്റുകാരുടെ കൊടി ഇന്നവർ ഇവിടെ ആരെ ഭീഷണിക്ക് മുന്നിൽ അടിയറ വെക്കാതെ കണ്ട പറഞ്ഞ് ഉയർത്തി പിടിച്ചുകൊണ്ട് ഇവർ ജീവിക്കുന്നുണ്ട്. അവരാരെ മുന്നിലും അവരെ പതാകയെ വലിച്ചെറിഞ്ഞിട്ടില്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം, അപ്പോൾ ഒരു പതാക എന്ന് പറയുമ്പോൾ അതിനൊരു അർത്ഥം, അതിന് നിലയും വിലയൊക്കെ ഉണ്ട്. ഇന്ന് ആ പതാക എന്തായി, എവിടെയാണുള്ളത് എന്നുള്ളതാണ് ഒന്നാമത്തത്. അതാണിപ്പോൾ ചർച്ചാ വിഷയം. ഇത് ഈ കാണുന്ന എൻ്റെ വീഡിയോ കാണുന്ന സഹോദരന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഏതായാലും ഞാനൊരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നു.
രാഹുൽ ഗാന്ധി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു, രാഹുൽ ഗാന്ധിക്കൊപ്പം എല്ലാവരെയും അണിനിരത്തുന്നു. എന്നാൽ രാഷ്ട്രീയ എതിരാളികൾക്ക് അത് മറ്റൊരു പ്രചാരണത്തിനുള്ള അവസരം കൊടുക്കാത്ത രീതിയിൽ ആസൂത്രിതമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതാണ് ഇവിടെ കാണുന്നത്. അതൊരു പ്രൊഫഷണൽ ശൈലിയിൽ തന്നെ മുൻപുണ്ടായിരുന്ന വീഴ്ചകളെ പരിഹരിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് നീങ്ങുന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ് നമുക്ക് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ച ഈ ഒരൊറ്റ കാര്യം.
പ്രധാന ഘടകകക്ഷിയായ ലീഗിനെ അവരുടെ പതാക പോലും പിടിക്കാൻ അനുവദിക്കാതെയാണ് ആലപ്പുഴയിലും പത്രികാ സമർപ്പണത്തിന് പ്രകടനമായി കോൺഗ്രസ് നേതാക്കളെത്തിയത്. ഇതിനിടയിൽ കോൺഗ്രസിന്റെ മറ്റ് ഘടകകക്ഷികളുടെ പതാകകളും പ്രവർത്തകർ പിടിക്കുന്നുണ്ടായിരുന്നു. ലീഗിന്റെ പതാകയോട് മാത്രം കോൺഗ്രസ് നേതൃത്വം കാണിക്കുന്ന ഈ വിവേചനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ലീഗ് പ്രവർത്തകർക്കും നേതാക്കൾക്കും ഇടയിലുള്ളത്. ഇതിന്റെ ഭാഗമായാണ് രാവിലെ നടന്ന പ്രകടനത്തിൽ നിന്നും ലീഗ് നേതാക്കൾ വിട്ടുനിന്നത്. കളക്ട്രേറ്റിൽ നടന്ന പത്രികാ സമർപ്പണത്തിൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീർ പങ്കെടുത്തത്. തീവ്രവാദത്തിന്റെ പേരിൽ നിരോധിച്ച സംഘടനകൾ പോലും കൊടിയുമായി കോൺഗ്രസിനൊപ്പം പ്രകടനത്തിൽ പങ്കെടുത്തിട്ടും.
കണ്ടില്ലേ, വയനാട്ടിലാണ് ആദ്യത്തത്. ആ വയനാട്ടിൽ അവിടെ പതാക ഇല്ലാതിരുന്നതിൻ്റെ കാരണം പറഞ്ഞത്, പിടിക്കാണ്ടിരുന്നതിൻ്റെ കാരണം പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷൻ സന്ദർഭത്തിൽ ഈ പച്ച പതാക കണ്ടിട്ട് വടക്കേ ഇന്ത്യയിലൊക്കെ ബി ജെ പി അങ്ങ് ഇരച്ചു കയറി അവർ ഭരണം പിടിച്ചു. കഴിഞ്ഞ പ്രാവശ്യം പാകിസ്ഥാൻ്റെ കൂടി പിടിക്കുന്ന സ്ഥലത്ത് രാഹുൽ ഗാന്ധി പോയി മത്സരിക്കുന്നു പറഞ്ഞ് കള്ളപ്രചരണം ഉണ്ടാക്കിയിട്ട് ബി ജെ പി അന്ന് വിജയിച്ചു. അതുകൊണ്ട് ഇപ്രാവശ്യം ഇവിടെ കൊടി വേണ്ടാന്നാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കൊടി അവിടെ പിടിച്ചെങ്കിൽ ഇല്ലാതാക്കും എന്ന്, അതായത് ബി ജെ പിൻ്റെ ആദർശത്തിനനുസരിച്ചിട്ട് അങ്ങനെ ചെയ്യാമെന്ന് കോൺഗ്രസും കൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ, വിചാരിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഈ അമ്പത് കൊല്ലത്തോളം മുസ്ലിങ്ങൾ ഒരുമിച്ച് ചേർന്ന ഒരു പാർട്ടി എന്നുള്ളത് കോൺഗ്രസ് അത് ചെയ്യാൻ പാടില്ലായിരുന്നുള്ളതാണ് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം. കാരണം എന്താ വെച്ചെങ്കിൽ ഇത് കോൺഗ്രസ് എന്തോ ബി ജെ പിൻ്റെ ഒരു അടവ് നയം തന്നെ, അതായത് മുസ്ലിങ്ങളെ കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കാതെ കണ്ട് തന്നെ ബി ജെ പിനെ പോലെ ഭരണത്തിൽ വരണം എന്നുള്ള ആഗ്രഹം അവർക്കുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ലെങ്കിൽ ഈ വയനാട് നിങ്ങൾ കണ്ടില്ലേ, രണ്ട് വീട് നിങ്ങൾ കണ്ടില്ലേ? ഒന്ന് ആദ്യത്തേത് വയനാട് തന്നെ, അവിടെ കൊടിയില്ല. ആലപ്പുഴയിൽ കണ്ടില്ലേ, ലീഗിൻ്റെ ഓഫീസിൻ്റെ മുമ്പിൽ നിന്നാണ് അവിടെ പ്രകടനം ചാലുക എന്നുള്ളത്, സ്റ്റാർട്ടാന്നുള്ളത്. ഒരൊറ്റ ലീഗിൻ്റെ കൊടിയില്ല, അവിടെ കോൺഗ്രസിൻ്റെ കൊടിയുണ്ട്. ഒറ്റ ഒരു അംഗങ്ങളുള്ള പാർട്ടിൻ്റെ കൊടി പോലും അതിലുണ്ട്. പക്ഷേ ലീഗിൻ്റെ ഒരു പച്ച പതാക അതിലില്ല. അപ്പം വയനാട് പിടിക്കുന്ന പിടിക്കാൻ പാടില്ലാത്ത കൊടി എങ്ങനെയാണ് പിന്നെ കോൺഗ്രസ്സുകാർ അവിടെ മറ്റുള്ള പാർട്ടിയിലെല്ലാം കൊടി പിടിച്ചത്? എന്തുകൊണ്ട് അവിടെ ലീഗിൻ്റെ കൊടി ഉണ്ടായിരുന്നില്ല? അപ്പോൾ ഇതാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. ഇതിൽ നിന്ന് കോൺഗ്രസ് എന്തോ ഒരു അജണ്ട നടപ്പാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾക്ക് വലിയ പരാജയമാണ്. അപ്പോൾ എന്നെ പല ആളുകളും പല രൂപത്തിലും ഞാൻ പറയുമ്പോൾ ഇന്ന് ലീഗിൻ്റെ ആളുകളെയും ഞാൻ വിമർശിക്കാറുണ്ട്. വിമർശിക്കുന്നതിൻ്റെ കാരണം എന്ത്? എന്തുകൊണ്ട് ലീഗിൻ്റെ നേതാക്കന്മാരാരും ഈ പതാകയുടെ പ്രസക്തി അറിഞ്ഞുകൊണ്ട് ഇവരിതിനൊന്നും മറുപടി പറഞ്ഞില്ല? എന്തുകൊണ്ട് അവർ ചെയ്യുന്നത് പോലെ തന്നെ ഇവരെ അനുകൂലിച്ചതിന് മുന്നോട്ട് പോയി? ഇത് ഞാൻ മനസ്സിലാക്കേണ്ടത് അവരെ നിലനിൽപ്പിന് വേണ്ടി, ലീഗിൻ്റെ ചില ഇന്നത്തെ ചോട്ട നേതാക്കന്മാർക്ക് വേണ്ടി, അവരെ സ്വാർത്ഥ താല്പര്യം, അവരെ ചില കാര്യങ്ങൾ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി, അവർക്ക് സംരക്ഷണത്തിന് വേണ്ടി മാത്രം കോൺഗ്രസ്സുമായിട്ട് അവർ പ്രവർത്തിക്കുന്നല്ലാതെ കണ്ട് അവരിൽ മുസ്ലിം ലീഗിനെ എങ്ങനെ ഇസ്മായിൽ സാഹിബ് ഈ മുസ്ലിങ്ങളെ സംരക്ഷിക്കണമെന്ന് വിചാരിച്ചിരുന്നു, അതൊന്നല്ല ഇവരിലുള്ളതെന്ന് തെളിവ് തന്നെ അത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയാനുള്ള കാരണം. അതല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവർ പതാകനെ പറ്റി പറയുന്നില്ല? ഈ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ കളറുള്ള കം മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ പതാക ആരെങ്കിലും ഇതുവരെ വലിച്ചെറിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഒരു പതാക വലി ഒരു കളറിനെ പറ്റി പറയുമ്പോൾ വലിച്ചെറിയണമെന്ന് പറഞ്ഞാൽ ഏതായാലും കോൺഗ്രസും ബി ജെ പിൻ്റെ നയം തുട തുടരുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. ഏതായാലും അത് തീരുമാനിക്കേണ്ടത് നമ്മുടെ ഈ എന്നെ തെറി പറയുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരായ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങൾ വിലയിരുത്തണം എന്നുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങളിപ്പോൾ കണ്ടില്ലേ? അപ്പം നിങ്ങളതിനെ വിലയിരുത്തണം. അതുപോലെ തന്നെ മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, വേറൊരു വീഡിയോ നിങ്ങൾ കാണി
പ്രതിസന്ധികളൊക്കെ വന്നുകൊണ്ടിരിക്കും. അതൊന്നും പതറിക്കൊണ്ട് നമ്മൾ പിന്നോട്ട് പോകാൻ പാടില്ല. പ്രതിസന്ധികളിൽ പതറാതെ പാർട്ടിയിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. നമ്മുടെ നേതാക്കന്മാർ നമുക്ക് ഏൽപ്പിച്ച ഈ ഹരിത പതാകയുണ്ട്. ആ ഹരിത പതാകയുടെ തണൽ നമുക്കെന്നും ഉണ്ടാവും. അർശിന്റെ തണലിലേക്ക് വരെ ഈ ഹരിത പതാകയുടെ തണൽ മുസ്ലിം സമുദായത്തെ നയിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
കണ്ടില്ലേ? സാദിഖലി തങ്ങൾ കുറച്ച് നാൾ മുമ്പ് പറഞ്ഞൊരു വാക്കാണിത്. ഈ പറഞ്ഞ നേരത്തെ പതാകൻ്റെ പ്രസക്തിയില്ലേ, ആ പ്രസക്തിയോട് കൂടി തന്നെ അന്ന് തങ്ങൾ പറഞ്ഞത്, അതായത് ഹരിത പതാകയുടെ അണിയിൽ അണിതിരുന്നിട്ട് പ്രവർത്തിച്ചാൽ ഹർഷിൻ്റെ തണൽ കിട്ടുമെന്ന്. എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനെന്ന് വെച്ചെങ്കിൽ ഈ ഹർഷിൻ്റെ തണൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ചിലപ്പം ഈ സാദിഖലി തങ്ങളൊന്നും പെടുമെന്ന് പറയാനൊന്നും പറ്റില്ല. ഏതായാലും പറഞ്ഞ ഏഴാൾക്ക് അള്ളാഹു തആല പറഞ്ഞ് ഏഴാൾക്ക് അർഷിൻ്റെ തണലിട്ട് കൊടുക്കുമെന്ന്. അതിൽ ഏത് ഒന്നിനും കൂടി നമ്മൾ പെടുത്തിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഇതെല്ലാം ഇവിടെ പ്രശ്നം. ഈ പതാകയായിട്ട് ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഈ ഇങ്ങനെ പറഞ്ഞ സാദിഖലി തങ്ങളൊന്നും ഇതിനൊന്നും ഒരു കമാന്ന് ശബ്ദിക്കാണ്ടിരിക്കുന്നതിൻ്റെ കാരണം? അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവർ അവരെ സ്വാർത്ഥ താല്പര്യം മാത്രം നോക്കുന്നു, അവരെ നിലനിൽപ്പ് മാത്രം നോക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ സാദിഖലി തങ്ങൾ പറഞ്ഞ മറുപടി, വാക്കിൻ്റെ മറുപടി, അതിന് മറുപടി പറയേണ്ടത് എന്നെ തെറി പറയുന്ന ഇവിടുത്തെ അത്രയും ആദർശമുള്ള ലീഗിൻ്റെ പ്രവർത്തകരുണ്ടെങ്കിൽ ഈ ഇലക്ഷനിൽ അതിന് മറുപടി കോൺഗ്രസ്സിന് കൊടുക്കേണ്ടത് ഈ വോട്ടർമാരായ ഇസ്ലാ മുസ്ലിം ലീഗിൽ വിശ്വസിക്കും അതിൽ ആദർശം കൊള്ളുന്ന ചങ്കൂറ്റമുള്ള ചുരൂരുക്കുള്ള വോട്ടർമാർ മറുപടി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ കണ്ട് എന്നെ നിങ്ങൾ തെറി പറയുന്ന അർത്ഥമൊന്നുമില്ല. എന്നെ തെറി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഞാനിത് സത്യമാണെന്ന് പറഞ്ഞത്. പിന്നെ കണ്ടില്ലേ മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടി അറുപത്തൊമ്പതിലാ മറ്റും ഒരുമിച്ച് കൂട്ടിയ ശേഷമാണ് ഈ കോൺഗ്രസിൻ്റെ ഒന്നിച്ചിട്ട് ലീഗിനെ കൂട്ടിയത്. പത്തമ്പത് കൊല്ലം വരെ ഒരുമിച്ചിട്ട് ഒരു പായിൽ കടന്നിറങ്ങിയ ടീമാണ് കോൺഗ്രസ് ലീഗും. എന്നിട്ട് അവസാനം ആ കോൺഗ്രസ് ഇന്ന് നെഹ്റു ആദ്യം പറഞ്ഞ പോലെ ആ ചത്ത കുതിര കുതിരയെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ചത്ത കുതിരയാക്കി ഒരു ലീഗാക്കിയിട്ട് മാറ്റി എന്നുള്ളതാണ് ഇന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം മറുപടി പറയാനുള്ള ബാധ്യസ്ഥർ നമ്മുടെ വോട്ടർമാരായ എന്നെ തെറി പറയുന്ന ചിരൂർക്കുള്ള വോട്ടർമാർ മറുപടി പറയണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ജയ് ഹിന്ദ്.